നമസ്കാരം. ദിവ്യ അയ്യർ IASന് ഇനി നിയമം മാറ്റി എഴുതേണ്ടി വരും. സർക്കാർ അനുമതിയില്ലാതെ വിദേശയാത്ര നടത്തിയതിന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ ചീഫ് സെക്രട്ടറി താക്കീത് നൽകിയപ്പോൾ പ്രോട്ടോകോൾ ലംഘിച്ച ദിവ്യ അയ്യർ IAS രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചത് ചോദ്യം ചെയ്യാൻ ചീഫ് സെക്രട്ടറി മറന്നുപോയത് എന്തേ എന്ന ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങിയാണ് താൻ വിദേശയാത്ര നടത്തിയതെന്ന്, പകരം ചുമതല മറ്റൊരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചും എല്ലാ രേഖകളും സമർപ്പിച്ചുമാണ് അദ്ദേഹം അവധിയെടുത്തതെന്നാണ് MR Ajith Kumar അദ്ദേഹത്തിന്റെ വിദേശയാത്രയെക്കുറിച്ച് വിശദീകരിച്ചത്. ADGP chief secretary താക്കീത് ചെയ്തതായ വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. IAS IPS ഉദ്യോഗസ്ഥർക്കിടയിൽ ഈ ചോദ്യം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. അതിൽ പ്രധാനം, ഒരു മന്ത്രിയെ കെട്ടിപ്പിടിച്ച IASകാരിയുടെ പെരുമാറ്റച്ചട്ട ലംഘനത്തിൽ ചീഫ് സെക്രട്ടറി കണ്ണടച്ചു, അത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. IPSകാരനെ വിമർശിക്കാൻ ആവേശം കാട്ടിയവർ IASകാരിയുടെ പെരുമാറ്റച്ചട്ടം കണ്ടില്ലെന്ന് നടിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നാണ് ഇപ്പോൾ ചോദ്യം ഉയരുന്നത്. ഇക്കാര്യത്തിൽ IASകാർക്കിടയിൽ പോലും ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് എതിരായിട്ടുള്ള അഭിപ്രായം ഉയരുകയാണ്. മന്ത്രി കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടത് മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പ്രോട്ടോകോൾ ഉണ്ടാകില്ലെന്ന പരസ്യമായി ദിവ്യ അയ്യർ ചാനലിലൂടെയും പ്രതികരിച്ചിരുന്നു. ഇത് അച്ചടക്കമുള്ള ഒരു IAS ഓഫീസർക്ക് ചേർന്ന പ്രവൃത്തിയല്ലെന്നാണ് മുതിർന്ന IAS ഉദ്യോഗസ്ഥർ തന്നെ തുറന്നടിച്ചിരിക്കുന്നത്. IASകാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം ഇത്തരം വിമർശനങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലെന്ന് നടിച്ച ചീഫ് സെക്രട്ടറിയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും DGPയുടെയും അനുമതി വാങ്ങി വിദേശയാത്ര നടത്തിയ ADGPയെ താക്കീത് ചെയ്തിരിക്കുന്നത്. സിവിൽ സർവീസ് പരിശീലന കാലയളവിൽ തന്നെ പറയുന്നത് മന്ത്രിമാരുൾപ്പെടെ ഏതാളായാലും ഷേക്ക് ഹാൻഡ് മാത്രം നൽകുക, അല്ലാതെ മറ്റൊരു തരത്തിലും ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല എന്നതാണ്. ഷേക്ക് ഹാൻഡ് നൽകുന്നത് പോലും അപ്പുറത്തുള്ളയാൾ കൈനീട്ടിയാൽ മാത്രമാണെന്നും IAS പരിശീലന കാലയളവിൽ പ്രത്യേകം പഠിപ്പിക്കുന്ന കാര്യമാണ്. ഈ പാഠം മറന്നാണ് ദിവ്യ s Iyer പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് ഗുരുതരമായ ചട്ടലംഘനമായാണ് IAS ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ പത്തനംതിട്ട കളക്ടറുടെ ഔദ്യോഗിക വസതി സന്ദർശിച്ചപ്പോൾ എടുത്ത ഫോട്ടോ അടുത്തിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ ഡയറക്ടറായ ദിവ്യ s Iyer social മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് ഏറെ വിവാദത്തിന് കാരണമായിരുന്നു. കളക്ടറുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത് ക്യാമ്പ് ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തി ചെയ്തു എന്ന വിമർശനം ഇപ്പോൾ ദിവ്യ s അയ്യർക്കെതിരെ ഉയർന്നത്. IAS WhatsApp ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ ഇപ്പോൾ ദിവ്യക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള ആരോപണം ഉയരുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച ഷൈൻ ചെയ്ത ഛത്തീസ്ഗഡ് കേഡറിലെ ഒരു ജില്ലാ കളക്ടർക്ക് നോട്ടീസ് നൽകുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. വസ്ത്രധാരണ രീതി IAS ഉദ്യോഗസ്ഥന് ചേർന്നതല്ലെന്ന് കണ്ടാണ് അന്ന് നടപടി സ്വീകരിച്ചിരുന്നത്.
IASകാർ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തികൾ നിരന്തരം കേന്ദ്ര ഏജൻസികൾ മോണിറ്റർ ചെയ്തു വരുന്നുണ്ട്. മന്ത്രിയെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ എടുപ്പിക്കുക മാത്രമല്ല, അത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചതും അതിനെ മാധ്യമങ്ങളിലൂടെ ദിവ്യ s Iyer പരസ്യമായി ന്യായീകരിച്ചതും ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെ അമ്പരപ്പിച്ച കാര്യമായിരുന്നു.